നാട്ടിലെ കൊടൂരമായ കുറെ കൊലകൾ ചെയ്യുന്ന ഒരു സൈക്കോ കില്ലർ. ആ കില്ലറിനെ അന്വേഷിച്ചിറങ്ങുന്ന പോലീസുകാരിയായ നായിക. അങ്ങനെ ആ കേസന്വേഷണത്തിനൊടുവില് നായിക ഒരു പ്രധാനപ്പെട്ട കാര്യം കണ്ടെത്തുവാണ്. അത് നായിക ഒട്ടും വിചാരിക്കാത്ത അവളെ ഞെട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതെന്തായിരുന്നു, അത് നായികനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു അടിപൊളി വെബ് സീരീസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ബൃന്ദ എന്ന വെബ് സീരീസ് ആണ്. ഇതിന് മുഴുവൻ എട്ട് എപ്പിസോഡുകളുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ നിങ്ങൾ റെഡിയല്ലേ? പിന്നെ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, Cinematographer two point O എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ചാനലിന് തന്ന സപ്പോർട്ടുകളെല്ലാം നിങ്ങൾ ആ ചാനലിനും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ആ ചാനലിൽ പുതിയതായിട്ട് ഇറങ്ങിയ അടിപൊളി കുറെ മൂവീസ് എല്ലാം ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ചാനലിന്റെ ലിങ്ക് വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റ് ആയിട്ടും പിന്നെ ചെയ്തേക്കാം. ഇപ്പൊ തന്നെ അത് കയറി കണ്ട് ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പൊ ഇനിയും പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. Then let's go to the story. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഒരു ഫോറസ്റ്റ് ഏരിയ കാണിക്കുന്നു. ഈ ഏരിയയിൽ ഒരു കോളനിയുണ്ട്. അവിടെ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ടായിരുന്നു. കാടിനെയൊക്കെ ആശ്രയിച്ചാണ് മെയിനായിട്ട് അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അവിടെ ചീനി എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടീനെ കാണിക്കുന്നു. അവളും അവളുടെ ചേട്ടനായ സത്യയും കൂടി ഇപ്പൊ കാട്ടിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സമയത്ത് സത്യ എന്ന് പറയുന്ന ചെക്കൻ ഒരു മരത്തിന്റെ ബൊമ്മയുണ്ടാക്കി അവന്റെ അനിയത്തിയായ ചീനിക്ക് കൊടുക്കുന്നു. ആ ഈ ബൊമ്മ എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇത് ഞാൻ ഒരിക്കലും കളയില്ല എന്ന് ഈ സമയം ചീനി അവന് വാക്കു കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ കോളനിയിലെ ഒരു വ്യക്തി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു പോകുന്നത്. മരിച്ച അയാളുടെ ശരീരത്തിലൊക്കെ നീല കളറിലുള്ള ഒരു പാടുണ്ടായിരുന്നു. ഇയാൾ എങ്ങനെ മരിച്ചതാ, എന്തു പറ്റി മരിച്ചതാണെന്നും അറിയാത്തതുകൊണ്ട് തന്നെ നാട്ടുകാരാകെ ഭീതിയിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതെല്ലാം വന്ന് കണ്ട അവിടുത്തെ മൂപ്പൻ പറയുകയാണ്, ഇത് കാട്ടുദൈവത്തിന്റെ ശാപമാണെന്ന്, ഇപ്പൊ നടന്ന പോലെ ഇനി ഒരുപാട് മരണങ്ങളോടെ നടക്കുമെന്ന്, ഈ നാട് തന്നെ മുടിയുമെന്ന്. ഇതെല്ലാം കേട്ട് ആകെ പേടിക്കുന്ന നാട്ടുകാര് ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ആ മൂപ്പനോട് ചോദിക്കുന്നു. കാട്ടുദൈവത്തിന്റെ കോപം മാറ്റി ദൈവത്തിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് ഒരേ ഒരു പോംവഴി. ശരി, അതിന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നാട്ടുകാർ ചോദിക്കുമ്പോൾ ആ മൂപ്പൻ പറയുവാണ്, ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ ബലി കൊടുക്കണമെന്ന്. ഇത് കേട്ട നാട്ടുകാർ ആരെന്ന് ചോദിക്കുമ്പോൾ അമ്മേനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചീനിനെ നോക്കി ആ മൂപ്പൻ കൈ ചൂണ്ടുന്നു. ഇത് കാണുന്ന സമയത്ത് സത്യയും സത്യന്റെ അമ്മയെല്ലാം ഒരുപാട് ഷോക്കാവുകയാണ്. ആ നാടിന്റെ ദൈവശാപം മാറ്റാൻ വേണ്ടി ചെറിയ കുട്ടിയായ ചീനിനെ ബലി കൊടുക്കണമെന്നാണ് അയാൾ പറഞ്ഞു വരുന്നത്. ഈ നാടിന് വേണ്ടി എന്റെ ജീവൻ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് എന്റെ മകളെ ഒന്നും ചെയ്യില്ലെന്നും പറഞ്ഞ് ഈ സമയം മൂപ്പന്റെ അടുത്ത് ചെന്ന് ചീനിന്റെ അമ്മ കാല് പിടിക്കുന്ന പോലെ സംസാരിക്കുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. എടുത്ത തീരുമാനം അന്തിമമായിരുന്നു. നാടിന്റെ ശാപം മുഴുവൻ മാറുന്നൊരു കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ നാട്ടുകാർ മൂപ്പന്റെ ഭാഗത്ത് നിൽക്കുവാണ്. ഇവരുടെ അവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അന്ന് രാത്രി ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് സത്യന്റെ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം അമ്മേനോട് സത്യ ചോദിക്കുവാണ്, അവരുടെ വാക്കും കേട്ട് ചീനിനെ ബലി കൊടുക്കാൻ പോവാണോ അമ്മയെന്ന്? അതിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഇന്ന് രാത്രി നമ്മൾ മൂന്നുപേരും കൂടി ഇവിടെ നിന്ന് നാട് വിടണം, അത് മാത്രമേ നമ്മുടെ മുമ്പിൽ ഇനി വഴിയുള്ളൂ എന്നും പറഞ്ഞ് അന്ന് രാത്രിക്ക് രാത്രി രണ്ടു മക്കളെയും കൂട്ടിക്കൊണ്ട് അവരുടെ അമ്മ നാട് വിടാൻ തുടങ്ങുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ചീനിന്റെ കയ്യിലുള്ള സത്യം ഉണ്ടാക്കി കൊടുത്താൽ മരപ്പാവില്ലേ, അത് താഴെ വീണ് പോകുന്നുണ്ട്. അതൊരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്ന് ചീനി പറഞ്ഞതായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ചീനി അതെനിക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന സമയം എന്ന് അമ്മ ചീനിനെയും കൊണ്ട് നടന്നു. ഞാൻ അതും എടുത്ത് പുറകെ വന്നേക്കാന്നും പറഞ്ഞ് സത്യ പാവ വീണുപോയ സ്ഥലമെല്ലാം അന്വേഷിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ അവനത് അന്വേഷിച്ച് കണ്ടെത്തി അവരുടെ പുറകെ പോകാൻ തുടങ്ങുന്ന അതേ സമയം തന്നെ എങ്ങനെ അവർ മൂന്നുപേരും കൂടി ഇവിടുന്ന് രക്ഷപ്പെടുന്ന കാര്യം നാട്ടുകാരറിയുന്നു. അങ്ങനെ നാട്ടുകാർ അവരെ പിടിക്കാൻ വേണ്ടി പുറകെ വരുവാണ്. നാട്ടുകാരുടെ കയ്യിൽപ്പെട്ട പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്തായാലും കഴിയില്ല. അതുകൊണ്ട് തന്നെ ലോഡ് കയറ്റി പോകുന്ന ഒരു ലോറി ഉണ്ടായിരുന്നു അവിടെ. ആ ലോറിയിൽ ചീനീനെ അമ്മ ഒളിപ്പിക്കുവാണ്. അവരും കൂടി ആ ലോറി കയറിയാ തീർച്ചയായിട്ടും ചീനീനെ അവർ കണ്ടുപിടിക്കും. അതുകൊണ്ട് അമ്മ ആ ലോറിയിൽ കയറുന്നില്ല. ഇതേ സമയം തന്നെ പുറകെ വരുന്ന നാട്ടുകാര് ആ സ്ത്രീയെ അവിടെ വെച്ച് കണ്ട് അവരെ പിടികൂടുന്നു. പുറകെ വന്ന സത്യനെയും പിടിക്കുന്നുണ്ട് അവര്. ഈ സമയം കൊണ്ട് ചീനീനെ ഒളിപ്പിച്ച ലോറി അവിടുന്ന് എടുത്തു പോകുന്നു. എന്റെ മകളെങ്കിലും എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടെ എന്നുള്ള രീതിയിൽ അമ്മ ആ സമയം സമാധാനിക്കുന്നു. അങ്ങനെ ആ സീനെല്ലാം കട്ടായി ഇപ്പൊ പ്രസന്റിലേക്ക് വരുവാണ്. ഇപ്പൊ ബൃന്ദ എന്ന് പറയുന്ന നമ്മുടെ നായികനെ കാണിക്കുന്നു. നായിക ഒരു പോലീസ് ഓഫീസറാണ്. ഈ അടുത്തിടെ പോലീസുകാരനായ നായികന്റെ അച്ഛൻ സർവീസിലിരിക്കുന്ന സമയത്ത് തന്നെ മരിച്ചുപോയി. അതുകൊണ്ട് അയാളുടെ പോലീസ് ജോലി അങ്ങനെ നായികയ്ക്ക് കിട്ടി. ഇപ്പൊ നായിക ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. പിന്നെ നായികനെ കൂടാതെ നായികന്റെ വീട്ടില് ഇപ്പൊ നായികന്റെ അമ്മയും അനിയത്തിയും ഉണ്ട്. നായികന്റെ അനിയത്തി നായികയായിട്ട് അത്ര ടേംസിലല്ല. നായികനെ നായികന്റെ അനിയത്തിക്ക് ഇഷ്ടമല്ലെങ്കിലും അനിയത്തിനോട് നായികയ്ക്ക് വലിയ കാര്യമാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനില് നമ്മുടെ നായിക ഡ്യൂട്ടിക്കായിട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നതായിട്ട് കാണിക്കുന്നു. ആ സ്റ്റേഷനിൽ നായികന്റെ അതേ പോസ്റ്റില്, അതായത് എസ് ഐ പോസ്റ്റില് സാരഥി എന്ന് പറയുന്നൊരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു. സാരഥി അഞ്ചാറ് കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അയാൾ അവിടെയുള്ള പോലീസുകാരോടെല്ലാം നല്ല കമ്പനിയായിരുന്നു. എന്ന് നമ്മുടെ നായിക റീസെന്റ് ആയിട്ട് ജോയിൻ ചെയ്തതല്ലേ, അതുകൊണ്ട് അവൾ ആരുമായിട്ടും അത്ര ജെല്ലായിട്ടില്ല. കുറച്ചേരം കഴിയുമ്പോഴേക്കും അവിടുത്തെ സി ഐ എത്തുവാണ് അവിടേക്ക്. ഇയാളാണെങ്കിൽ ജോലിയോട് ഒട്ടും സിൻസിയാരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ ഏതെങ്കിലും കേസിൽ ഇൻവോൾവ് ആയ നല്ല രീതിയിൽ കൈക്കൂലി വാങ്ങാനും ഇയാൾ മടിക്കില്ലായിരുന്നു. അങ്ങനെയിരിക്കുന്ന സമയത്താണ് ആ നാട്ടിലുള്ള പുഴയിൽ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് കിട്ടുന്നത്. അങ്ങനെ ഈ വിവരം അറിഞ്ഞതും പോലീസുകാർ പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തി അന്വേഷണം എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നു. എസ് ഐ പോസ്റ്റിലുള്ള സാരഥിയും നമ്മുടെ നായികയും ഈ കേസിൽ നല്ല രീതിയിൽ ഇൻവോൾവ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ ഹയർ ഓഫീസറായ സി ഐ ആണെങ്കിൽ അവരെ കൊണ്ട് അതിനെ സമ്മതിപ്പിക്കുന്നില്ല. അവരിതൊരു മേർഡർ ആണെന്ന് പറയുന്ന സമയം സി ഐ പറയുന്നത് ഇത് മേർഡർ ഒന്നുമല്ല, ഇതൊരു സൂയിസൈഡ് ആണെന്നാണ്. എന്തായാലും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ബോഡി കൊണ്ട് ചെക്ക് ചെയ്യുമല്ലോ, അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയാലോ എന്ന് നായികയെ സാരഥി സമാധാനിക്കുന്നു. അങ്ങനെ അന്ന് നൈറ്റ് നായികയും സാരഥിയും പിന്നെ ബാക്കിയുള്ള കോൺസ്റ്റബിൾസും കൂടി ആ കേസിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയ ബോഡിയിൽ നായിക ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നായിക ഉറപ്പിച്ച് പറയുന്നു ഇതൊരു സൂയിസൈഡ് അല്ല, മർഡർ ആണെന്ന്. സാരഥിക്കും അത് അങ്ങനെ തന്നെ ഫീൽ ചെയ്തായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ സാരഥി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അങ്ങനെ അവിടെ അടുത്ത ദിവസം പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് കിട്ടുവാണ്. നായികയെ സാരഥി സംശയിച്ച പോലെ അതൊരു മർഡർ തന്നെയായിരുന്നു. ഈ ക്രൈം ചെയ്തിരിക്കുന്ന കില്ലർ ഒരുപാട് ടോർച്ചർ ചെയ്താണ് അയാളെ കൊന്നിരിക്കുന്നത്. അയാളുടെ മുടി മൊട്ടയടിച്ച് അയാളെ കത്തിക്കൊണ്ട് ഒരുപാട് കുത്തി ദ്രോഹിച്ച് ആ ഒരു രീതിക്കാണ് അയാളെ കൊന്നിരിക്കുന്നത്. അതുകൂടാതെ അയാളുടെ കഴുത്തിന്റെ ഭാഗത്തായിട്ട് എന്തോ ഒരു വലിയ മുറിപ്പാട് കാണുന്നുണ്ട്. എന്നാൽ അത് എങ്ങനെ സംഭവിച്ചതാണെന്നൊരു പിടുത്തവുമില്ല. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ആ കാര്യം പ്രധാനമായിട്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നടന്ന ഈ കേസ് പോലെ തന്നെയുള്ള കുറച്ച് കേസുകൾ ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കേസുകളുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് ഈ സമയം പോലീസുകാർ മനസ്സിലാക്കുന്നു. അങ്ങനെ ആ കേസുകളിലേക്കും പോലീസുകാർ ഇറങ്ങുവാണ്. അങ്ങനെ ഇപ്പൊ മരിച്ച ആളെ പറ്റിയും ഇതിനു മുമ്പ് സമാനമായിട്ട് നടന്ന ആ കേസുകളെ പറ്റിയൊക്കെ സാരഥി നായികയും കൂടി അന്വേഷിച്ചു തുടങ്ങുന്ന സമയത്ത് അവർക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ ഒരു കാരണത്തിന്റെ പേരിൽ ഇനി കൂടുതലായിട്ടൊന്നും അന്വേഷിക്കണ്ട, കേസ് എങ്ങനെയെങ്കിലും ക്ലോസ് ചെയ്യാൻ നോക്കിക്കോളാനൊക്കെ സി ഐ അവരോട് പറയുവാണ്. എന്നാൽ കേസ് അങ്ങനെ വിട്ടുകളയാൻ നായികയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നായിക അവളുടേതായ രീതിയിൽ സി ഐ അറിയാതെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായിക മറ്റൊരു കാര്യം കണ്ടുപിടിക്കുകയാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ ഡെഡ് ബോഡീന്റെ കഴുത്തിലായിട്ട് ഒരു മുറിപാടുള്ളതായിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നുണ്ടായിരുന്നല്ലോ. അത് കഴുകനെ പോലെയുള്ള ഒരു പക്ഷി കൊത്തിയ പാടായിരുന്നു. ആ മുറിവാടൊക്കെ വെച്ച് സമാനമായിട്ട് തോന്നിക്കുന്ന പോലെയുള്ള മുറിവുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെ നോക്കിയാണ് നായിക ഇത് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ഫൈനലൈസ് ചെയ്ത് നായിക കണ്ടുപിടിക്കുന്നതിന്റെ കാര്യം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഏരിയയിൽ മാത്രം കണ്ടുവരുന്ന ഈ പക്ഷീനെ വെച്ച് കില്ലർ ആ വ്യക്തിനെ കൊന്നതാണ്. അതായത് പറഞ്ഞു വരുന്നത് കില്ലർ ആ വ്യക്തിനെ ഒരുപാട് ടോർച്ചർ ചെയ്തതിനു ശേഷം ആ പക്ഷീനെ കൊണ്ട് കൊത്തിച്ച് അയാളെ കൊന്നു എന്നാണ്. അങ്ങനെ ആ സിനിമ കട്ടായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സീരിയൽ കില്ലറിനെ കാണിക്കുവാണ്. ഇതാണ് ആ വ്യക്തി. ഇയാളുടെ പെരുമാറ്റമെല്ലാം കണ്ടാലറിയാം മാനസികമായിട്ട് ഇയാൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അയാളിപ്പോ പുറത്തുപോയി കുറച്ച് ചിക്കനെല്ലാം വാങ്ങിക്കൊണ്ട് വന്ന് അയാളെ റൂമിൽ വെക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം നിനക്ക് വാങ്ങിക്കൊണ്ട് വന്നാണ് വന്ന് കഴിക്കാനൊക്കെ ആരോടോ പറയുന്നു. ഈ സമയം അവിടേക്ക് നായിക കണ്ടുപിടിച്ച അല്ലെങ്കിൽ കില്ലറെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം കൊത്തിക്കൊല്ലുന്ന ആ പക്ഷിയില്ലേ, അത് വന്ന് ആ ചിക്കനെല്ലാം കഴിക്കുന്നു. അതിനുശേഷം അയാളെ മുറിയിന്ന് ഒരു മരത്തിന്റെ ബൊമ്മയെടുത്ത് അത് നോക്കി സംസാരിക്കാൻ തുടങ്ങുന്നു. ഈ ബൊമ്മ നമ്മൾ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് സത്യ എന്ന് പറയുന്ന ചെക്കൻ അവന്റെ അനിയത്തിക്ക് ഉണ്ടാക്കി കൊടുത്ത മരബൊമ്മയായിരുന്നു അത്. സോ ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തി സത്യയാണെന്ന്. അപ്പോഴാണ് അന്ന് അവർക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഈ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് ആക്കി കാട്ടി തരാൻ തുടങ്ങുന്നത്. ചീനിനെ അന്ന് അവളുടെ അമ്മ ഒരു ലോറി കയറ്റി വിടുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ലോറി അവിടെ നിന്ന് എടുത്തു പോയതോടെ അവള് രക്ഷപ്പെട്ടു. എന്നാൽ അതേസമയം നാട്ടുകാര് ചീനിന്റെ അമ്മേനെയും സത്യനെയും പിടിച്ചോണ്ട് പോരുന്നുണ്ടായിരുന്നു. ശേഷം അവർ നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി അവരിങ്ങനെ ചെയ്തതിന്റെ ശിക്ഷ അവർക്ക് കൊടുക്കുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചീനിന്റെ അമ്മേനെ അവർ കൊന്നു കളയുന്നു. അതിൽ ചീനിക്ക് പകരം ബലി കൊടുക്കാൻ വേണ്ടി മറ്റൊരു ചെറിയ പെൺകുട്ടിയെയും അവർ സെലക്ട് ചെയ്യുവാണ്. ഇതെല്ലാം കാണുന്ന സത്യക്കാണെങ്കിൽ ആകെ ഭ്രാന്ത് പിടിക്കുന്നു. അങ്ങനെ അവന്റെ ആ മാനസികാവസ്ഥയുടെ പുറത്ത് ആ നാട്ടുകാരോട് അവനെ തീർത്താ തീരാത്ത ദേഷ്യമാവുകയാണ്. അങ്ങനെ ആ ദേഷ്യം കൊണ്ട് അവനെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നാടിന് മുഴുവൻ തീ കൊളുത്തുന്നു. അങ്ങനെ ആ നാട് മുഴുവൻ കത്തിപ്പോവുകയാണ്. അതിൽ കുറെ ആൾക്കാർ മരിക്കുന്നുണ്ട്. അങ്ങനെ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഇവൻ ഇതേപോലത്തെ ഒരു സൈക്കോ ആയി മാറിയത്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പോഴും നായിക ആ കേസിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് സാരഥിയുണ്ട്. ഇതേസമയം നായികന്റെ അനിയത്തിനെ കാണിക്കുന്നു. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അവളാണെങ്കിൽ ക്ലാസ്സിലെ പയ്യന്മാരോടൊപ്പം കൂടി അവർ നിർബന്ധിക്കുമ്പോൾ കഞ്ചാവെല്ലാം വലിക്കുവാണ്. അതുപോലെ ആ പെണ്ണ് വീട്ടിലെന്നും ലേറ്റ് ആയിട്ടാണ് വരുന്നത്. എല്ലാ ദിവസവും നീ എന്തിനാ ഇങ്ങനെ ലേറ്റ് ആയിട്ട് വരുന്നതെന്ന് ചോദിച്ച് അമ്മ അവളെ വഴക്ക് പറയുമ്പോൾ അവൾ അമ്മേനോട് തട്ടി കയറുന്നു. നായികയ്ക്ക് പിന്നെ അവള് വില കൊടുക്കാറില്ലല്ലോ. ഇതിനൊരു കാരണം ഉണ്ടായിരുന്നു. കുറെ വർഷങ്ങൾക്ക് മുമ്പ് നായികയുടെ അച്ഛൻ ഒരു പോലീസുകാരനാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് പോയ സമയം ഒരു ലോറിയിൽ നിന്ന് അയാൾക്കൊരു ചെറിയ പെൺകുട്ടീനെ കിട്ടി. ആ കുഞ്ഞിനെ കണ്ടപ്പം അതിന്റെ അവസ്ഥ കണ്ട് പാവം തോന്നിയ അയാള് അതിനെ സ്വന്തം മകളായിട്ട് വളർത്താനും തുടങ്ങുന്നു. ആ കുട്ടിയായിരുന്നു ചീനി. അന്ന് ചീനിന്റെ അമ്മ നാട്ടുകാർ കാണാതെ ചീനീനെ ഒരു വണ്ടി കയറ്റി അയക്കുന്നുണ്ടായിരുന്നല്ലോ, ആ വണ്ടിയായിരുന്നു അത്. സോ പറഞ്ഞു വരുന്നത് അയാൾ അന്ന് എടുത്തു വളർത്തിയ ചീനി എന്ന് പറയുന്ന ആ കുട്ടിയാണ് ബൃന്ദ എന്ന് പറയുന്ന നമ്മുടെ നായിക. സ്വന്തം മകളല്ലെങ്കിലും സ്വന്തം മകളെ പോലെ തന്നെ അത്രയും സ്നേഹം കൊടുത്താണ് ആ പോലീസുകാരനും അയാളുടെ വൈഫും നായികനെ നോക്കി വളർത്തിയത്. അതിനുശേഷം അവർക്ക് മറ്റൊരു കുട്ടിയും കൂടി ഉണ്ടായി. അതാണ് ഈ പെൺകുട്ടി. പിൽക്കാലത്ത് ഈ കുട്ടി അറിഞ്ഞു നായിക അവളെ സ്വന്തം ചേച്ചിയല്ലാന്ന്. അതുകൊണ്ടാണ് അവൾ നായികയായിട്ട് അത്ര ടേംസിലല്ലാത്തത്. അതുകൊണ്ടാണ് അവൾക്ക് നായികനെ ഇഷ്ടമല്ലാത്തത്. നായികയ്ക്കും ആ കാര്യങ്ങളെല്ലാം അറിയാം. എന്നാൽ കുട്ടിക്കാലത്ത് നടന്ന കാര്യങ്ങളൊന്നും, അതായത് അവളുടെ അമ്മ അവളെ രക്ഷപ്പെടുത്തി ആ വണ്ടിയിൽ അയച്ച കാര്യങ്ങളൊന്നും അവൾക്കറിയത്തില്ല. അപ്പൊ അവൾ വളരെ ചെറിയ കുട്ടിയായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ അവളതൊന്നും ഓർക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ആ സീനോടെ കട്ടാക്കി പ്രസന്റിലേക്ക് വരുവാണ്. നായിക ഇപ്പൊ സാരഥി എന്ന് പറയുന്ന എസ് ഐനോട് പറയുവാണ്, നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലർ ഇനി ഇതേപോലെയുള്ള കൊലകൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ എത്രയും വേഗം നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് അയാളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇനി ഇതുപോലുള്ള കൊലകൾ റിപ്പീറ്റ് ആവും. ശരിയാണ്, നമുക്ക് എത്രയും വേഗം ഇത് തടയണം. ഈ കേസിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയി ആ കില്ലറെ കണ്ടുപിടിക്കണം എന്നൊക്കെ ഈ സമയത്ത് സാരഥിയും പറയുന്നു.
അങ്ങനെ സി I അറിയാതെ അവർ ഈ അന്വേഷണങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് ഒരു ഘട്ടത്തിൽ സി I അറിയുന്നു. നിങ്ങളോട് ഈ കേസ് ക്ലോസ് ചെയ്യാൻ ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്റെ വാക്ക് കേൾക്കാതെ നിങ്ങൾ എന്തിനാ പിന്നെ ഈ കേസിന്റെ പുറകെ പോകുന്നതെന്നും പറഞ്ഞ് ഈ സമയം അയാൾ അവരെ ഒരുപാട് വഴക്ക് പറയുന്നു. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനിൽ ആ കില്ലറിനെ കാണിക്കുകയാണ്. അയാളുടെ അടുത്ത ടാർഗറ്റ് ഒരു ബസ് ഡ്രൈവറാണ്. അങ്ങനെ ഇപ്പൊ അയാളെ ട്രാപ്പിൽ വീഴ്ത്താനുള്ള കാര്യങ്ങളല്ല സത്യ എന്ന് പറയുന്ന സൈക്കോ കില്ലർ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അടുത്ത സീനിൽ വീണ്ടും നായികനെയും സാരഥിനെയും കാണിക്കുകയാണ്. അവരുടെ സി I അവരെ അത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും അവർ ആ കേസ് വിടാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും അവർ ആ കേസിന് പുറകെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായിക സാരഥിയും കൂടി മറ്റൊരു ലീഡ് കണ്ടുപിടിക്കുന്നു. കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട് ഇപ്പൊ നടന്ന പോലത്തെ സമാനമായ കേസുകൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതിന്റെ കേസ് ഫയലെല്ലാം എടുത്ത് അതെല്ലാം കമ്പയർ ചെയ്ത് അന്വേഷിക്കുകയാണ് നമ്മുടെ നായിക സാരഥിയും കൂടി. അങ്ങനെ അവർ കണ്ടുപിടിക്കുന്ന കാര്യം ഇതാണ്, ആ കില്ലർ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അവരെ കെണിയിൽ വീഴ്ത്തി അവരെ മാക്സിമം ടോർച്ചർ ചെയ്തിട്ടാണല്ലോ കൊല്ലുന്നത്. കൊല്ലുന്നതിന് മുമ്പ് അയാൾ അവരുടെ എല്ലാവരുടെയും തല മൊട്ടയടിക്കും. സോ അയാൾ ഇങ്ങനെ ചെയ്യാനൊരു മോട്ടീവ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, മൊട്ടയടിച്ച ഏതെങ്കിലും വ്യക്തി അയാളെ ദ്രോഹിക്കുകയോ എന്തെങ്കിലും ചെയ്തതിന്റെ പ്രതികാരമായിരിക്കണം അത്. സോ ഓരോരുത്തരെയും ടാർഗറ്റ് ചെയ്ത് അവരുടെ തല മൊട്ടയടിച്ച് ആ വ്യക്തിയെ ഇമാജിൻ ചെയ്തായിരിക്കും ആ വ്യക്തിയോടുള്ള പ്രതികാരം എന്നുള്ള രീതിയിൽ ആ കില്ലർ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കേസിനെ പറ്റി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന സമയത്ത് സി എ ഇതിനെല്ലാം ഒരു വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്. നായികയെ സാരഥിയും കൂടി എസ് പിനെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുന്നു. ഇവർ കണ്ടുപിടിച്ച കാര്യങ്ങൾ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി എസ് പി അവർക്ക് അന്വേഷണം തുടങ്ങാനുള്ള പെർമിഷനും കൊടുക്കുന്നു. ഇതേസമയം ഈ കാര്യങ്ങളെല്ലാം സി I അറിയുന്നുണ്ട്. അങ്ങനെ സി ഐക്കാണെങ്കിൽ ഇവരോട് ഈഗോ അടിക്കുന്നു. അവർ പറഞ്ഞപ്പോഴേ മര്യാദയ്ക്ക് അവരുടെ കൂടെ നിൽക്കുമായിരുന്നെങ്കിൽ അയാൾക്കൊരു പ്രൊമോഷനുള്ള വഴിയായിരുന്നു ഇത്. എന്നാൽ അപ്പൊ അതൊന്നും കാൽക്കുലേറ്റ് ചെയ്യാതെ കേസ് ഒതുക്കാൻ മാത്രമല്ല അയാൾ ശ്രമിച്ചത്. ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ എങ്ങനെയെങ്കിലും അവർ ഈ അന്വേഷണത്തിൽ കയറി പറ്റണമെന്ന് അയാൾക്ക് തോന്നുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ ആ കില്ലറിനെ കാണിക്കുന്നു. അബ്ദുൾ എന്ന് പറയുന്ന ആ ബസ് ഡ്രൈവറിനെ ഇപ്പൊ ഒരു സ്ഥലത്ത് വെച്ച് അയാളെ ട്രാപ്പിലാക്കുവാണ്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ അന്ന് ആ ഗ്രാമത്തിന് തീ വെച്ച് കുറെ ആൾക്കാരെ കൊന്നതിന് ശേഷം മാനസിക നില ബാധിക്കപ്പെട്ട അവസ്ഥയിൽ അവിടുന്ന് രക്ഷപ്പെട്ട സത്യന്റെ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ അന്ന് അവിടുന്ന് രക്ഷപ്പെട്ട അവൻ നേരെ എത്തുന്നത് സിറ്റിയിലുള്ള ഒരു ഓർഫനേജിലേക്കായിരുന്നു. അതൊരു പള്ളി വക ഓർഫനേജ് ആയിരുന്നു. അവിടെ സത്യ അങ്ങനെ വളർന്നു വരുന്നുണ്ടെങ്കിലും അവന് ദൈവത്തിലൊന്നും ഒട്ടും വിശ്വാസമില്ലായിരുന്നു. അതിന് കാരണമുണ്ടായിരുന്നു. കാരണം ദൈവത്തിന്റെ പേരും പറഞ്ഞല്ലേ നാട്ടുകാർ അവന്റെ കുടുംബം ഇല്ലാതാക്കിയത്. ഈ ഒരു കാരണം കൊണ്ട് ദൈവം എന്നുള്ളൊരു കൺസെപ്റ്റിനോട് തന്നെ അവന് താല്പര്യമില്ലായിരുന്നു. ആ ഓർഫനേജിന്റെ ആൾക്കാരെ പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ പോലും അവൻ പോവില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ ഫ്ലാഷ് ബാക്ക് എല്ലാം കട്ടായി പ്രസന്റിലേക്ക് വരുന്നു. ഇപ്പൊ സത്യ അവൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് അബ്ദുളിനെ എത്തിച്ചിരിക്കുവാണ്. ഇപ്പൊ അവിടെ വെച്ച് അബ്ദുളിനെ അവൻ ടോർച്ചർ ചെയ്യാൻ തുടങ്ങുന്ന സമയം അബ്ദുൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്, നിനക്ക് എന്താ വേണ്ടതെന്നൊക്കെ. നിങ്ങളൊരു ബസ് ഡ്രൈവർ അല്ലേ, നിങ്ങളുടെ ബസ് എനിക്ക് വേണം. ഇങ്ങനെ സത്യം പറയുന്ന സമയത്ത് ശരി ഞാൻ എന്റെ ബസ് നിനക്ക് തരാം, പകരം എനിക്ക് എന്റെ ജീവൻ തിരിച്ചു തരണം, എന്നെ വെറുതെ വിടണം എന്നൊക്കെ അബ്ദുൾ പറയുന്നു. ശരി നിങ്ങൾ എനിക്ക് ബസ് തരാമെന്ന് പറഞ്ഞല്ലോ, ഒരുപാട് നന്ദിയുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളെ വെറുതെ വിടാൻ പറ്റില്ല. ഇങ്ങനെയും പറഞ്ഞ് സത്യ അയാളുടെ മുടിയെല്ലാം മൊട്ടയടിച്ച് സ്ഥിരമായിട്ട് ആൾക്കാരെ കൊല്ലുന്ന പോലെ ഇയാളെയും കൊന്നു കളയുന്നു. അതേ സെയിം പാറ്റേണിൽ ആ പക്ഷിനെ കൊണ്ട് അയാളുടെ കഴുത്തി കടുപ്പിച്ചാണ് അയാളുടെ ജീവൻ എടുക്കുന്നത് അവൻ. അങ്ങനെ ആ സീനോട് കട്ടായി ഇതേ സമയത്ത് നമ്മുടെ സാരഥിനെ കാണിക്കുന്നു. നായികയ്ക്ക് സാരഥിക്കും എസ് പി ആ കേസിന്റെ അന്വേഷണം കൊടുത്തോണ്ട് സി എ ഇതിനിടയ്ക്ക് കയറാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ അയാൾ അതിനിടയ്ക്ക് കയറി കളിക്കാൻ തുടങ്ങുന്ന സമയം സാരഥി ഇതെല്ലാം എസ് പിനെ അറിയിക്കുന്നു. അങ്ങനെ എസ് പി കേസിൽ നിന്ന് സി എനെ വിലക്കുവാണ്. അങ്ങനെ സി എന്റെ ശല്യം ഇല്ലാതാവുന്നതോടെ നായികയ്ക്ക് സാരഥിക്കും കേസ് അന്വേഷണം കൂടുതൽ ഈസി ആവാൻ തുടങ്ങുന്നു. കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം കൊണ്ട് ഇതേ സെയിം പാറ്റേണിൽ പത്ത് പതിനഞ്ച് കൊലകൾ നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ മരിച്ചവരെല്ലാം തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നൊക്കെ നായികയെ സാരഥി അന്വേഷിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു കണക്ഷൻ കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. റാൻഡമായിട്ടാണ് കില്ലർ ഇങ്ങനെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ സിനിമ കട്ടായി അടുത്ത സീനിൽ സത്യനെ കാണിക്കുന്നു. അബ്ദുള്ളയെ കൊന്ന് അവനൊരു ചാക്കി കെട്ടി ആ ബോഡി എവിടെയോ കൊണ്ടേ തള്ളി. സത്യ തിരിച്ചു വരുന്ന സമയം നൈറ്റ് പെട്രോളിംഗ് ഇറങ്ങിയ പോലീസുകാരുടെ മുമ്പിൽ അവൻ പെടുവാണ്. ഈ സമയത്ത് തനിക്കെന്താ പരിപാടി, താൻ എവിടുന്ന് വരുന്ന, തന്റെ പേരെന്താണെന്നൊക്കെ പോലീസുകാർ ചോദിക്കുമ്പോൾ മാനസിക നില ബാധിക്കപ്പെട്ട സത്യയാണെങ്കിൽ കിടന്നു പരുങ്ങുവാണ്. അതിൽ ബോധമില്ലാതെ എന്തൊക്കെയോ അവൻ വിളിച്ച് പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ പോലീസുകാർ അവൻ കഞ്ചാവാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വണ്ടി കയറ്റി അവരവനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അടുത്ത സീനിൽ നമ്മുടെ നായികനെ സാരഥീനും കാണിക്കുന്നു. പോലീസുകാരനായ അവളുടെ അച്ഛന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവളെ ഒരു ലോറിയിൽ നിന്ന് കിട്ടിയതാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പൊ നായിക സാരഥിനോട് തുറന്നു പറയുന്നു. ഞാൻ ആർക്കുണ്ടായതാണെന്നോ എന്റെ അച്ഛനാരാ അമ്മയാരാണെന്നോ ഒന്നും എനിക്കിപ്പോ ഓർമ്മയില്ല. പക്ഷെ എന്നെ ലോറിയിൽ നിന്ന് കിട്ടിയതിന് ശേഷം എന്റെ വളർത്തച്ഛനും വളർത്തമ്മയും എന്നെ സ്വന്തം മകളായിട്ടാണ് നോക്കി വളർത്തിയത്. അവർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് പുതിയൊരു ജീവിതം തന്ന അവരോട് എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. അങ്ങനെ നായിക അവളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം സാരഥിനോട് തുറന്നു പറയുമ്പോൾ സാരഥിക്ക് പാവം തോന്നുന്നു. ഇപ്പൊ ഒരു ഫാമിലി ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഇല്ലേന്നൊക്കെ പറഞ്ഞ് സാരഥി ഇപ്പൊ അവളെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അബ്ദുൾ എന്ന് പറയുന്ന വ്യക്തിനെ കാണാനില്ല എന്നും പറഞ്ഞ് അവന്റെ വീട്ടുകാര് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മിസ്സിംഗ് കേസ് കിട്ടുമ്പോഴേ നായിക ആലോചിക്കുന്നത് ഇപ്പൊ അവൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലറിന്റെ കേസുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. കാരണം ആ കേസിൽ മരിച്ചവരെല്ലാം ഇതുവരെ കാണാതായവരായിരുന്നു. അങ്ങനെ ഇപ്പൊ അബ്ദുള്ള കേസിലേക്ക് നായിക ഇറങ്ങുവാണ്. അയാളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നായിക അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ അയാളെ സ്ഥിരമായിട്ട് പോകാറുള്ളതും പോകാൻ ചാൻസ് ഉള്ളതായിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം നായികയും ടീംസും അന്വേഷിക്കുവാണ്. ഇതേസമയം പോലീസ് സ്റ്റേഷൻ കാണിക്കുവാണ്. കഴിഞ്ഞ ദിവസം രാത്രി സത്യ എന്ന് പറയുന്ന കില്ലറിനെ വഴിയോരത്ത് വെച്ച് കണ്ട പോലീസുകാരെ പിടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പൊ അയാളെ പോലീസുകാർ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. പോലീസുകാർ ചോദ്യം ചെയ്യുമ്പോൾ ഇനി അയാൾ എന്ത് പറയും? ഇയാളാണോ കില്ലർ എന്നുള്ള കാര്യം അതിലൂടെ പോലീസുകാർ കണ്ടുപിടിക്കുവോ? ഇനി ഈ കേസിന്റെ ഗതി എന്താവും? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിനി ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ നോക്കാം. അപ്പൊ ഞാൻ ഈ ഫസ്റ്റ് പാർട്ട് വീഡിയോ എൻഡ് ചെയ്യുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഫസ്റ്റ് പാർട്ട് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുപോലെ Cinematographer two point എന്ന് പറയുന്ന ഞങ്ങളുടെ സെക്കൻഡ് ചാനലിന്റെ കാര്യം നിങ്ങൾ മറക്കരുത്. ഈ ചാനലിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ടെല്ലാം തീർച്ചയായിട്ടും ആ ചാനലിൽ നിങ്ങൾ തരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. See you on the next part video. Thank you so much.